ഛത്തീസ്ഗഡിൽ ഒരു ഇൻസിഡന്റ് ഉണ്ടാവുന്നത്, അവിടെ കന്യാസ്ത്രീകൾ അറസ്റ്റ് ചെയ്യപ്പെടുന്നു.
ഉം.
അപ്പോൾ അതിൽ ഒരു പോലീസ് വന്നിട്ട് അവിടെ ഒരു ചില ക്രൈം നടക്കും, അല്ലെങ്കിൽ ഒരു ഇൻസിഡന്റ് ഉണ്ടായ പോലീസ് തന്നെ അത് ഇടപെട്ടിട്ട് ഒരു ആക്ഷൻ എടുക്കുന്നു എന്നുള്ള രീതിയിലായിരുന്നില്ല അത്. ശരിക്കും അവിടെയുള്ള ഈ ആ, ബജരംഗ് ദളിന്റെ പ്രവർത്തകരും നേതാക്കളും വരുന്നു, ഇവരെ തടഞ്ഞു വെക്കുന്നു, ഇവരെ ചോദ്യം ചെയ്യുന്നു, അതിനുശേഷം പോലീസിനെ വിളിച്ചിട്ട് ഹാൻഡ് ഓവർ ചെയ്യുന്നു എന്നൊക്കെയുള്ള രീതിയിലുള്ള ശരിക്കും പറഞ്ഞാൽ അതൊരു ഒരു ആ, ആ- ആൾക്കൂട്ട ആക്രമണം തന്നെയാണ് യഥാർത്ഥ അതെ, മനുഷ്യക്കടത്തൊക്കെയാണ് ചാർജ് ചെയ്തത്.
ഉം. മനുഷ്യക്കടത്ത്.
അതിനകത്തൊരു ആൾക്കൂട്ട ആക്- ആക്രമണമാണ് ശരി യഥാർത്ഥത്തിൽ അവിടെ നടന്നത്.
അതെ.
അപ്പൊ ഇങ്ങനെ ഒരു ഇൻസിഡന്റ് വന്നപ്പോഴത്തേക്കും ബി ജെ പിയുടെ ഒരു വ്യവസ്ഥാപിതമായ നിലപാടെന്ന് പറയുന്നത് എപ്പോഴും അവരുടെ ഈ പിന്നെ വിചാരധാരയും അവർ കൃത്യമായിട്ട് ആഭ്യന്തര ശത്രുക്കളായിട്ട് പ്രഖ്യാപിച്ചിട്ടുള്ള ഒരു വിഭാഗമാണ് ക്രൈസ്തവർ. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവർക്ക് ഈ നോർത്ത് ഇന്ത്യയിലൊക്കെ അവർക്ക് അവരുടെ ഒരു പ്രധാനപ്പെട്ട അജണ്ടയാണ് ഈ മത നി- മതം മാറ്റം നിരോധിക്കുക, അത്തരം നിയമങ്ങൾ കൊണ്ടുവരിക, അത്തരം നിയമങ്ങൾ കർശനമായിട്ട് നടപ്പിലാക്കുക എന്നൊക്കെയുള്ളത് ഒരു തെരഞ്ഞെടുപ്പ് അജണ്ട, അവരുടെ ഒരു ക്യാമ്പയിൻ അജണ്ടയൊക്കെയാണ്. അപ്പൊ അങ്ങനെയുള്ളപ്പോൾ അവർക്ക് ഇവിടെ ഒരിക്കലും ദേശീയ തലത്തിലോ അതല്ലെങ്കിൽ അവരുടെ ഒരു പ്രഖ്യാപിത നിലപാടായിട്ട് ഈ സംഭവത്തിനെ എതിർക്കാൻ അവർക്ക് പറ്റില്ല. അപ്പൊ അതുകൊണ്ടാണ് അവിടെ രാജീവ് ചന്ദ്രശേഖർ ഉരുണ്ട് കളിച്ചത്. ചില ബി ജെ പി കാരായിട്ടുള്ള ചില ക്രിസ്ത്യൻ നാമധാരികളൊക്കെ ഈ സ്ഥലത്തേക്ക് അയച്ചു, ചില ഗിമ്മിക്കുകളൊക്കെ കാണിച്ചു, അവസാനം നമ്മൾ തന്നെയാണ് ജാമ്യത്തിൽ ഇറക്കിയെന്നൊക്കെ പറഞ്ഞു.
അതെ.
പക്ഷേ ആ ഘട്ടത്തിലും ഈ പറയുന്ന രാജീവ് ചന്ദ്രശേഖരനോ അതല്ലെങ്കിൽ ബി ജെ പിയുടെ വോട്ട്, ബി ജെ പിക്ക് ക്രൈസ്തവ വോട്ടുകൾ കിട്ടിയതിന്റെ ഒരു ഒരു ഗുണഭോക്താവായിട്ടുള്ള സുരേഷ് ഗോപിയോ ഇവരൊന്നും തന്നെ ഒരു പ്രസ്താവന നടത്താൻ തയ്യാറായിട്ടില്ല. പിന്നെയും രാജീവ് ചന്ദ്രശേഖർ അവിടെ ഇവിടെയും തൊടാതൊക്കെ സംസാരിച്ചു.
അതെ.
സുരേഷ് ഗോപി ഒന്നും അതിനെക്കുറിച്ച് മിണ്ടിയതേ ഇല്ല.